Bigg Boss Malayalam season 7-ൽ മത്സരാർത്ഥികൾ തമ്മിൽ തുടരെ തുടരെ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അനുമോളും ആര്യനും തമ്മിലാണ് ആദ്യം പ്രശ്നമുണ്ടായത്. ആര്യനെക്കുറിച്ചും ജിസേലിനെക്കുറിച്ചും സംശയം ജനിപ്പിക്കുന്ന ഒരു കാര്യം അനുമോൾ പറയുന്നുണ്ട്. ഇതിൽ അനുമോളെ ആക്രമിക്കാനൊരുങ്ങുന്ന ആര്യനെയാണ് പ്രൊമോയിൽ കാണിച്ചിരിക്കുന്നത്. ഇത്രയും ദിവസം ഇവനും ഇവൾക്കും ഒരു ലൈഫുണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇതുവരെ ഒന്നും മിണ്ടാതിരുന്നത്. ഈ ജനങ്ങളോട് വിളിച്ചു പറയാൻ എനിക്കൊരു പ്രശ്നവുമില്ല എന്ന് അനുമോൾ അവിടെ പറയുന്നുമുണ്ട്. ഇത് കേട്ടുകൊണ്ടാണ് ആര്യൻ പ്രകോപിതനാകുന്നതും അനുമോളുടെ വാക്കുകേട്ട് പ്രകോപിതനായി ആര്യൻ അനുമോളെ അടിക്കാനായി ഓങ്ങി വരികയാണ്. അത് കേട്ട് മറ്റ് മത്സരാർത്ഥികൾ ആര്യനെ തടഞ്ഞു നിർത്തുകയും അനുമോൾ നല്ല ധൈര്യത്തോടെ ആര്യന് മുന്നിൽ നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അനുമോളുടെ വാക്കുകൾ കേട്ട് ജിസേൽ ഞെട്ടുന്നതും വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ആര്യനും ജിസേലും തമ്മിലുള്ള സൗഹൃദത്തെക്കുറിച്ച് പല വാദങ്ങളും കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നിട്ടുണ്ട്. ഇന്നലെ ലൈവിൽ മസ്താനി പുതപ്പിനിടയിലെ കാര്യം എന്ന് പറഞ്ഞ് ഈ വിഷയം എടുത്തിടുകയും ചെയ്തിരുന്നു. ഇക്കാര്യം അനു ഷാനവാസിനോട് സംസാരിക്കുകയും ഉണ്ടായി. അത് പിന്നെയും അനു വലിയൊരു വിഷയമാക്കി. ലൈവിൽ ഇതിന് പിന്നാലെ സംഭവ വികാസങ്ങൾ പൂർണ്ണമായും കാണിക്കുന്നുമുണ്ട്. അനുമോളുടെ ആരോപണം വലിയ കോലാഹലങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. വലിയ വഴക്കാണ് മത്സരാർത്ഥികൾ തമ്മിലുണ്ടായത്. ആര്യൻ, ജിസേൽ, ജിഷിൻ എന്നിവർ പറഞ്ഞ ചില വാക്കുകൾ ബിഗ് ബോസ് തുടരെ തുടരെ മ്യൂട്ട് ചെയ്യുകയായിരുന്നു. ജിസേലും ആര്യനും തമ്മിൽ പുതപ്പിനടിയിൽ നടന്നത് എന്താണെന്നതിനെക്കുറിച്ച് മത്സരാർത്ഥികൾ കൂടിയിരുന്ന് ചർച്ച ചെയ്തു. ആര്യനും ജിസേലും തമ്മിൽ ബെഡിൽ കിടന്ന് ചുംബിച്ചതുപോലെ തോന്നിയെന്ന് അനുമോളും മസ്താനിയും ഉറച്ചു പറഞ്ഞു. മസ്താനി വൈൽഡ് കാർഡ് എൻട്രിയായി എത്തുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവമാണിത്. അനുമോൾ അടുത്ത് വന്നപ്പോൾ ജിസേലും ആര്യനും പുതപ്പിനടിയിലായിരുന്നു. ഇതാണ് അനുമോളും മസ്താനിയും ഉന്നയിച്ച വിഷയം. ചർച്ചയ്ക്കിടെ മസ്താനി പലപ്പോഴും ദ്വയാർത്ഥ ചുവയിൽ സംസാരിച്ചു. ഇത് ജിസേലിന് ഇഷ്ടപ്പെട്ടില്ല. ജിസേൽ കടുപ്പിച്ച് മസ്താനിയെ ചീത്ത വിളിക്കുകയും ചെയ്തു. മസ്താനി തിരിച്ചും പറഞ്ഞു. ഈ സംഭാഷണമെല്ലാം മ്യൂട്ടാണ്. വലിയ വാക്കേറ്റം ഇതിനിടെ പലരും തമ്മിൽ നടന്നിട്ടുണ്ട്. മസ്താനി, ജിഷിൻ, അനുമോൾ എന്നിവരാണ് ജിസേലിനെയും ആര്യനെയും സംശയ നിഴലിലാക്കിയിട്ട് തുടരെ സംസാരിച്ചത്. എന്നാൽ മറ്റ് മത്സരാർത്ഥികളിൽ പലരും ജിസേലിനെയും ആര്യനെയും പിന്തുണച്ചു. അക്ബർ, ശൈത്യ, ഒനിൽ എന്നിവർ ജിഷിനെയും മസ്താനിയെയും അനുമോളെയും വിമർശിച്ചു. ഇത്തരമൊരു വിഷയം ചർച്ചയാക്കിയത് നിലവാരമില്ലായ്മയായി പോയെന്ന് പ്രേക്ഷകർക്കും അഭിപ്രായമുണ്ട്. അനുമോളെ വിമർശിച്ച് പോസ്റ്റുകൾ വരുന്നുണ്ട്. എന്തൊരു മോശം സ്ത്രീയാണ്, എന്തൊരു ടോക്സിക് ആണ് ഇവളൊക്കെ, വല്ല സ്റ്റാർ മാജിക്കിലും മാത്രം കിടക്കേണ്ട ഇതിനെയൊക്കെ ബിഗ് ബോസിൽ കൊണ്ടുവന്നവരെ പറഞ്ഞാൽ മാത്രം പോരെ. രണ്ടുപേർ തമ്മിലുള്ള പേഴ്സണൽ കാര്യം ഏറ്റവും വൾഗർ രീതിയിൽ ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കി ജനങ്ങളോട് പറയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഇവളൊക്കെ പുറത്ത് എന്തൊരു ഊളയായിരിക്കും. മലയാളി പ്രേക്ഷകരുടെ ഒരു സ്വഭാവം വെച്ച് ജിസേലിനെ പോലെ മോഡേണായ മോഡലിനെ ഇഷ്ടമാകാൻ ഇടയില്ല എന്നവൾക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് നിരന്തരം ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പറയാൻ പാടില്ലാത്ത കാര്യങ്ങളും ആരോപണങ്ങളും അനുമോൾ ഇങ്ങനെ തുടരെ തുടരെ ഉന്നയിക്കുന്നത്. എന്നാൽ ഇതുകൊണ്ട് അനുമോൾക്ക് തന്നെയാണ് ദോഷമുണ്ടാകുന്നത്. അനുമോൾക്ക് ചിന്തിക്കാനുള്ള കഴിവില്ലേ?
ഇതിന് മോഹൻലാലിന്റെ കയ്യിൽ നിന്നും കടുത്ത ശിക്ഷ തന്നെയായിരിക്കും അനുമോൾക്ക് ലഭിക്കുക എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അനുമോൾ പുറത്തു പോകാനുള്ള ചാൻസ് ഇപ്പോൾ നല്ല രീതിയിൽ കാണുന്നുണ്ട്. കാരണം അത്രയും മോശമായ രീതിയിലാണ് ഇപ്പോൾ അനുമോൾ രണ്ട് മത്സരാർത്ഥികൾക്കെതിരെ സംസാരിച്ചത്. ആര്യനെ ഒഴിവാക്കിയാലും ജിസേൽ ഒരു സ്ത്രീയല്ലേ? ജിസേലിനെ കുറിച്ച് ഇങ്ങനെ മോശം പരാമർശിച്ചത് അത് വലിയ തെറ്റായിപ്പോയി. അതിനുള്ള ശിക്ഷ ഉറപ്പായും മോഹൻലാൽ കൊടുക്കണം എന്ന് തന്നെയാണ് പലരും അഭിപ്രായപ്പെടുന്നത്.